ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പ്രിപ്പറേഷൻ കൂന്തൽ നിറച്ചതാണ്. അതിൻ്റെ റെസിപ്പി കണ്ടിട്ട് വന്നാലോ? ഒരു പാനിലേക്ക് ഒരു ടു ത്രീ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
ഓയിൽ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ഒന്നര table spoon ginger garlic crush ചെയ്തത്, അതേപോലെ ഒരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ടരിഞ്ഞത്, കുറച്ച് കറിവേപ്പില എന്നിവ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് സോട്ട് ചെയ്യാം. ചെറുതായിട്ടൊന്ന് മൂത്ത് തുടങ്ങുമ്പോൾ ഇതിലേക്ക് മൂന്ന് വലിയ സബോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അത് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഇനി നമുക്ക് ടു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഹാഫ് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പൊടികളൊന്ന് നന്നായി ഇളക്കി പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലയും ഒരു ടേബിൾ സ്പൂൺ പെപ്പർ പൗഡറും ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കൂന്തൽ വൃത്തിയാക്കുന്ന ടൈമിൽ തന്നെ അതിൻ്റെ തലയും വാലൊന്നും കളയാണ്ട് ഈ മസാലയ്ക്ക് ഇടാൻ വേണ്ടിയിട്ട് എടുത്തു വെക്കേണ്ടതാണ്. അങ്ങനെ കൂന്തൽ ചെറുതായിട്ട് അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതാണ് ആ മസാലയിലോട്ടുള്ള ഫ്ലേവറിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. നന്നായി വഴറ്റിയതിന് ശേഷം ഞാനിവിടെ രണ്ട് കപ്പ് തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്.
തേങ്ങ കൂടിയാലും കുറയാതെ നോക്കണേ. അങ്ങനെ കൂന്തൽ നിറയ്ക്കാനുള്ള നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ റെഡിയായി. ആദ്യമേ തന്നെ കൂന്തളിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് വെച്ചതിലേക്ക് നമുക്ക് ഈ ഫില്ലിങ്സ് ഒന്നൊന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഫില്ലിങ്സ് നിറയ്ക്കുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കണേ, കുറേ ആയിപ്പോയെങ്കിൽ പൊട്ടിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ ടൂത്ത് പിക്ക് വെച്ചിട്ട് നമുക്ക് അതൊന്ന് സെക്യൂർ ചെയ്തും കൂടെ കൊടുക്കാം. അങ്ങനെ നമ്മുടെ കൂന്തളെല്ലാം നിറച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് പെരുംജീരകം, രണ്ട് ടൈപ്പ് മുളക് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്, കാശ്മീരി ചില്ലിയും എരിവുള്ളതും, കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്. ഇതൊക്കെ ചേർത്ത് കൊടുത്തതിലേക്ക് നമുക്ക് കൂന്തൽ നിറച്ചത് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു തവണ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങി കഴിച്ചപ്പോൾ നമുക്ക് അത്ര സുഖകരമായി തോന്നിയില്ല. അപ്പോൾ വിചാരിച്ചതാണ് ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാന്നുള്ളത്. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ അന്ന് ഷോപ്പിൽ നിന്ന് കഴിച്ചതിനേക്കാട്ടിലും ഭയങ്കര ടേസ്റ്റ് ഫീൽ ചെയ്തു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thanks for watching.